ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കൂൺ മസാലയാണ്. വളരെ ടേസ്റ്റിയാണ്. കൂൺ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചിപ്പി കൂണാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ചിപ്പി കൂൺ. ഇത് ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇനി ചെറിയ ചെറിയ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കീറി കീറിയെടുത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ഒത്തിരി വൈറ്റമിൻസൊക്കെ ഉള്ളതാണ് കൂണിൽ. വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കൂൺ മസാല അല്ലെങ്കിൽ കൂൺ കറി. എങ്ങനെ വേണേലും കൂൺ കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം, മസാലയായിട്ടുണ്ടാക്കാം, ചാറ് കറിയായിട്ടുണ്ടാക്കാം, അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാം. അങ്ങനെ ഏത് വിധത്തിലും നമുക്ക് കൂൺ കറി വയ്ക്കാം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കൂൺ കറി. കണ്ടോ, ചിപ്പി കൂണാണിങ്ങനെ ലെയർ ലെയറായിട്ടിരിക്കുന്നത്. വളരെ ഭംഗിയാണ്. ഇത് വീടുകളിൽ വളർത്തുന്ന കൂണാണിത്. വീടുകളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രഷാണ്, വളരെ കെമിക്കലൊന്നും ഇല്ലാതെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള കൂണ് കറിയാണ്, കൂൺ മസാലയാണ്. ഞാനങ്ങനെ ആ കൂണെല്ലാം അത് കൈകൊണ്ട് തന്നെ കീറി കീറി കീറിയെടുത്തു. ഇനി നമുക്ക് ഒരു പാന് അല്ലെങ്കിൽ ഒരു ചട്ടി അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ എന്തെങ്കിലും അടുപ്പയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റല്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടി. ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമ്മുടെ തേങ്ങാക്കൊത്ത് എണ്ണയിൽ കിടന്ന് വെന്ത് വരുന്നുണ്ട്. നമുക്ക് വറുത്ത് കോരുമൊന്നും വേണ്ട, അതിനകത്ത് തന്നെ കിടന്നൊന്ന് മുരിഞ്ഞ് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി.
ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു 3-4-5 വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഒത്തിരി വൈറ്റമിൻസും അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിരിക്കുന്നതാണ് നമ്മളുടെ കൂണിൽ. നമ്മളുടെ ശരീരത്തിന് വൈറ്റമിൻ ബി ധാരാളമായി കിട്ടുന്ന ഒരു വെജിറ്റബിളാണ് കൂണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് സവോളയൊന്ന് മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു തണ്ട് വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. നമ്മുടെ സവോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇടാം. ആദ്യം ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി ആ മസാല ഒന്ന് യോജിപ്പിച്ചു. സവോളയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചു. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതും ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
പൊടികളിടുമ്പോൾ നമ്മളെപ്പോഴും തീ കുറച്ചാണല്ലോ വയ്ക്കുന്നത്, അങ്ങനെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളുടെ മസാലകളുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറുന്നതിനായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മുഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ തക്കാളി ഒന്ന് ആ മസാലയിൽ കിടന്നൊന്ന് ഉടഞ്ഞു വരണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. മസാലകളെല്ലാം പിടിച്ച് നമ്മുടെ തക്കാളി ഉടഞ്ഞു വന്നു. ആ സമയം ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അതുപോലെ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കൂണും കൂടി ഇട്ട് കൊടുത്തു. നമുക്കതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ആ മസാലകളെല്ലാം ഈ കൂണിനകത്ത് പിടിക്കണം. കൂണിനങ്ങനെ ഒത്തിരി വേവൊന്നുമില്ല, എന്നാലും നമ്മൾ വെള്ളമൊഴിക്കണ്ട. ആ കൂണിൽ തന്നെ വെള്ളം ഉണ്ടാകാം, വെള്ളം അതിലിറങ്ങി അത് വെന്തോളും. നമ്മൾ കൂൺ വൃത്തിയാക്കാനായിട്ട് ഒത്തിരി നേരം വെള്ളത്തിലിടരുത്. എന്താണെന്ന് വെച്ചാൽ വെള്ളം പെട്ടെന്ന് അബ്സോർവ് ചെയ്യും കൂണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം നമുക്ക്. ഇനി അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അതൊന്ന് വേകട്ടെ. അതുപോലെ ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കൂണിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ കൂണൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് വഴറ്റി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചൊന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. അവസാനം ഇച്ചിരി പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും. നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിപ്പി കൂൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ വളരെ വൈറ്റമിൻ ഒത്തിരിയുള്ള ആണ് കൂണിൽ. കണ്ടോ, അങ്ങനെ നമ്മളുടെ കൂൺ മസാല, ചിപ്പി കൂൺ മസാല ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ പൊറോട്ടയുടെ കൂട്ടത്തിലോ ഒക്കെ നമുക്ക് കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.